കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി.
നിർവഹിക്കുന്നു.
സമ്മേളനോദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു. അവാർഡ് വിതരണോദ്ഘാടനം ഡോക്ടർ പി കെ ഗോപൻ, പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത്, കൊല്ലം. ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള അവാർഡ് വിതരണം പി സി വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം കെ പി മുരളീകൃഷ്ണൻ, പ്രസിഡന്റ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം എ അബൂബക്കർ കുഞ്ഞ്, ലൈബ്രറി പ്രസിഡന്റ് നിർവഹിച്ചു. ശ്രീമതി യശോദ, president, block panchayat, Mukhathala, ശ്രീമതി ജി എസ് സിന്ധു, പ്രസിഡന്റ്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത്, സജീവ്, ക്ഷേമകാര്യ സമിതി അംഗം, ശ്രീ ഫൈസൽ കുളപ്പാടം, നെടുമ്പന ബ്ലോക്ക് പഞ്ചായത്ത്, ശ്രീ ശിവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നാടിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാനത്തിന്റെ പുതിയോപ്പടിയായിരുന്ന കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറി മാറ്റി സ്ഥാപിക്കപ്പെടുകയാണ്. ഇതിന്റെ പ്രാരംഭ നടപടികളും പ്രിയ ലൈബ്രറിയുടെ
Advocate S Abdul Kareem, library secretary സ്വാഗതം പറഞ്ഞു.
ആസ്ഥാന മന്ദിരത്തിന്റെ
പാട്ടങ്ങ് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ടങ്ങ് നിർത്ത്.
ആസ്ഥാന മന്ദിരത്തിന്റെ
അല്ല, ചെറിയ മൈക്കിഞ്ഞോട്.
തറക്കല്ലിടീൽ ചടങ്ങ് കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ ദീർഘകാല പ്രസിഡന്റിക്കുകയാണ്.
ചെറിയ മൈക്ക്, ചെറിയ മൈക്ക് ഇഞ്ഞോട്.
മുഴുവൻ വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ശ്രീ അബൂബക്കർ കുഞ്ഞ് അവർകൾ ഈ നന്മ നിറഞ്ഞ മനോഹരമായ സാംസ്കാരിക നിലയത്തിന്റെ തറക്കല്ലിടീലിന്റെ ചടങ്ങ് നിർവഹിക്കുന്നു.
സാർ, ആ ഇത് പതിയെ ഗുണമുള്ളൂ.
നാടിന്റെ വിദ്യാഭ്യാസ
ഇങ്ങോട്ട് നോക്ക്.
സാംസ്കാരിക മണ്ഡലത്തിൽ പുതിയൊരു കെട്ടിടത്തിന്റെ, അല്ലെങ്കിൽ പതിറ്റാണ്ടുകളുടെ പഴക്കം ചെന്ന ഈ നാടിന്റെ വിദ്യാഭ്യാസ ഗോപപ്പെടുന്ന ബിൽഡിങ്ങിന്റെ തറക്കല്ലിടീൽ കർമ്മം ബഹുമാന്യനായ കണ്ണനല്ലൂർ.
അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ എൻ പ്രണാമം. വിണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീയണയൂ. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീ അണയൂ. കണ്ണിന് കനവായി, കാതിന് കുളിരായി, ഉള്ളിന് കുളിരായി, ഉള്ളിലെ ഉണർവായി നീ തെളിയൂ. അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ശ്രീ എ അബൂബക്കർ കുഞ്ഞി സാർ, ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ.